നമസ്കാരം പ്രിയമുള്ളവരെ. നമ്മൾ റോഡിലോടുന്ന KSRTCയിലായാലും പ്രൈവറ്റ് ബസ്സിലായാലും സൈഡിൽ പരസ്യം ഒട്ടിക്കുന്നതിന് RTOയുടെ പെർമിഷൻ വേണം, അതിന് കുറേ ഫീസൊക്കെ അടയ്ക്കണം. പറയാൻ കാരണം, സ്ത്രീ സുരക്ഷയെപ്പറ്റി കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ കേരളത്തിലെ സ്ത്രീകളെല്ലാം സുരക്ഷിതരമാണ് ഈ കൈകളിലെന്ന് പറഞ്ഞുകൊണ്ട് മുഖ്യമന്ത്രിയുടെ ഫോട്ടോയൊക്കെ ഒട്ടിച്ച കുറേ സാധനങ്ങൾ ഇങ്ങനെ കാണുന്നുണ്ട്. ഏത് സ്ത്രീയാണ് സുരക്ഷിത എന്ന ചോദ്യത്തിന് മാത്രം ഉത്തരമില്ലാത്തതുകൊണ്ട് ഞാനതിനെപ്പറ്റി മിണ്ടുന്നില്ല. വീണ്ടും ഒരു രാഹുൽ മാങ്കൂട്ടം വിഷയമാണ്. ഒരേ തരത്തിലുള്ള വിഷയങ്ങളെ നമ്മുടെ സർക്കാരും പോലീസും എങ്ങനെ കാണുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയത്തിൽ ക്രൂര ബലാത്സംഗമാണ് നടന്നതെന്നാണ് FIR-ഉം അതുമായി ചർച്ച ചെയ്തു വരുന്ന ഷഹനാസിനെ പോലുള്ള രാഹുൽ വിരോധികളായ, അല്ലെ രാഹുൽ ഈ സമൂഹത്തിൽ ഇനി വേണ്ട എന്ന് വിചാരിക്കുന്ന കോൺഗ്രസ്സുകാരുൾപ്പെടെയുള്ളവർ പറയുന്നത്, കോൺഗ്രസിലെ ചില നേതാക്കന്മാർ ഉൾപ്പെടെ അവർ കണ്ടോ നിന്ന പോലെ പറയുന്നത് ക്രൂരമായ ബലാത്സംഗമാണ് ഉണ്ടായിട്ടുള്ളത്, അത്രമാത്രം സഹിക്കാൻ പറ്റാത്ത ഒരു ബലാത്സംഗമാണ് ഉണ്ടായിട്ടുള്ളത്. അത് വിവാഹം കഴിച്ച സ്ത്രീ ആണെങ്കിൽ പോലും, പരസ്പര സമ്മതപ്രകാരമാണെങ്കിൽ പോലും, പല പ്രാവശ്യം 10-25 പ്രാവശ്യം ബലാത്സംഗം ചെയ്താൽ, ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടാലും അതിലൊരു പ്രാവശ്യം ബലാത്സംഗമായിരുന്നു എന്നൊരു കൺസെപ്റ്റാണ് ഇവരിതിനകത്ത് എടുത്തിരിക്കുന്നത്. അവിടെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ മൂന്നാമത്തെ കേസിൽ FIR ഇട്ടിട്ട് നിയമാനുസരണം നിങ്ങൾക്കെല്ലാം അറിയാം, ഇത്തരം കേസുകളിൽ രാഹുൽ മാങ്കൂട്ടം ഒരു MLA ആയിരുന്നു. MLA ആയ ഒരു മനുഷ്യനെ അറസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് അയാൾക്ക് നോട്ടീസ് കൊടുക്കണമായിരുന്നു. അത് നോട്ടീസ് കൊടുത്തില്ല എന്ന് മാത്രമല്ല, അർദ്ധരാത്രിയിൽ അയാൾ താമസിക്കുന്ന ഹോട്ടലിലെത്തി അയാൾക്ക് നോട്ടീസ് പോലും കൊടുക്കാതെ അയാളെ കയ്യെ പിടിച്ച് വെളിയിലിറക്കുന്നു. ആ സംഭവങ്ങളെല്ലാം തന്നെ മൊബൈലിൽ ഷൂട്ട് ചെയ്യുന്നു. എന്നിട്ട് ആ ഹോട്ടലിൽ നിന്നിറങ്ങി ഉടൻ തന്നെ കേരളത്തിലെ ചാനലുകാർക്ക് ലൈവായി അയച്ചു കൊടുക്കുന്നു. അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അറസ്റ്റ് ലൈവായി നിർത്തുന്നു. പത്തനംതിട്ട വന്നതിന് ശേഷവും പോലീസുകാർ ഇതേ നടപടി മൊബൈലിൽ ഷൂട്ട് ചെയ്യുന്നു. അത് ഇഷ്ടമുള്ളവർക്ക് അയച്ചു കൊടുക്കുന്നു, ചാനലുകാർക്ക് അയച്ചു കൊടുക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയത്തിലുണ്ട്. രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ആൾ നമുക്കറിയാവുന്ന ഈ കാലഘട്ടത്തിൽ കുറേ രാഷ്ട്രീയ കേസുകൾ മാത്രമേ പ്രതിയായിട്ടുള്ളൂ. ഇത്തരം കേസുകളിൽ, അടിപിടി കേസുകളിൽ കത്തിക്കുത്ത്, മോഷണം, കൊലപാതകം, സ്ത്രീ അപമാനിക്കൽ, ഇങ്ങനെ കേസുകളൊന്നും ഉണ്ടായിട്ടില്ല. ഈ നിലവിൽ 3 കേസുള്ളതിൽ 2 വിവാഹിതരായ സ്ത്രീകളുമായുള്ള ലൈംഗിക വീഴ്ചയെ പിന്നീട് അവരെ തള്ളിപ്പറയുകയോ അവർ വിളിച്ച ഫോൺ എടുക്കാതിരിക്കുകയൊക്കെ ചെയ്തപ്പോൾ അവർക്കുണ്ടായ റിവഞ്ചിൻ്റെ പുറത്ത് കൊടുത്ത കേസെന്നാണ് നമ്മൾ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. അതാണ് സത്യമെന്നാണ് പത്തനംതിട്ടയിലെയും തിരുവനന്തപുരത്തെയും ജാമ്യാപേക്ഷകളിന്മേലുള്ള ജാമ്യവിധികളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കൃത്യമായി ഞാൻ പറഞ്ഞു, ഇത്രേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. കേരളത്തിലെ ചീഫ് ജസ്റ്റിസ്, നമ്മുടെ കേരളത്തിലെ ഏറ്റവും മുതിർന്ന IAS ഓഫീസറായ നമ്മുടെ ചീഫ് സെക്രട്ടറിക്ക് മുകളിലാണ് ഒരു MLAയുടെ പ്രോട്ടോകോൾ അനുസരിച്ചുള്ള പദവി. അങ്ങനെയുള്ള ഒരാളിനെ ആണ് ഇത്തരത്തിൽ നിയമവിരുദ്ധമായി അറസ്റ്റ് ചെയ്യുകയും അതിൻ്റെ വീഡിയോ എടുക്കുകയും റൂമിനകത്ത് മറ്റ് സ്ത്രീകളുണ്ടോ എന്ന് പോയി തപ്പി നോക്കുകയും ഒക്കെ ചെയ്ത പോലീസ് അയാളെ നാട്ടിലെല്ലാം വലിച്ചെറിച്ചുകൊണ്ട് പോവുകയും മുട്ടയെറിയാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുകയും മുട്ട എറിയിക്കുകയും പല സ്ഥലങ്ങളിൽ കൊണ്ടുവന്ന് പ്രദർശിപ്പിക്കുകയൊക്കെ ചെയ്ത പോലീസ് അവർ തന്നെ വീഡിയോ എടുത്തു കൊടുത്ത് നാട്ടുകാരിൽ കാണിക്കുകയാണ് ഉണ്ടായത്. ഓക്കെ, ഒരു സംഭവം. അടുത്ത സംഭവത്തിലേക്ക് വരാം. 20 ക്രിമിനൽ കേസിൽ പ്രതി.
കാപ്പ കേസിൽ ജയിൽ അകത്ത് പോയിട്ട് വന്നിട്ട് 2 ദിവസമായ ഒരുത്തൻ, അഷ്ടിക്ക് വകയില്ലാത്തൊരു സ്ത്രീ തുച്ഛമായ ശമ്പളത്തിന് വേണ്ടി, ആറക്കമൊന്നുമില്ല, അഞ്ചക്കം പോലും ഇല്ലെന്നറിയുന്നത് ഒരു സ്ത്രീ ഒരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്നു. 2 സ്ഥാപന ഉടമകൾ തമ്മിലുള്ള വിരോധത്തിൻ്റെ പുറത്ത് അവളെ കത്തിമുനയിൽ നിർത്തി. കത്തിമുനയിൽ നിർത്തുന്നതിന് മുമ്പ് മറ്റു കാര്യം കൂടി ഉണ്ടായിട്ടുണ്ട്. അവിടെ ദേഹത്തുള്ള ആഭരണങ്ങളെല്ലാം തന്നെ എന്താണെന്ന് നോക്കി, അതെല്ലാം വരവാണെന്ന് മനസ്സിലാക്കി, റോൾഡ് ഗോൾഡ് ആണെന്ന് മനസ്സിലാക്കി, അത് കൺഫേം ചെയ്തതിന് ശേഷം അവിടെ ഉണ്ടായിരുന്ന 2500 രൂപയും പോക്കറ്റിലെടുത്തതിന് ശേഷം കത്തി എടുത്തു കൊണ്ടുപോയി ആ അവളുടെ വസ്ത്രം മുഴുവൻ കത്തി കഴുത്തിന് വെച്ച് അവളെ കൊണ്ട് തന്നെ അഴിപ്പിച്ചു. പുരുഷന്മാർ അന്ന് 4 പുരുഷന്മാരുടെ മുമ്പിൽ, 5 പുരുഷന്മാരുടെ മുമ്പിൽ വെച്ച്. എന്നിട്ട് ഒരുത്തനത് വീഡിയോയിലെടുത്തു. ആ ക്രൂരത നിങ്ങൾ ആലോചിച്ച് നോക്കണം. അവൾ തന്നെയാണ് വസ്ത്രം അഴിച്ചു കൊടുക്കേണ്ടി വന്നത്. എന്നിട്ട് ഈ 5 പേരും അവളെ ക്രൂരമായി ബലാത്സംഗം ചെയ്തു. അവൾക്ക് ശബ്ദിക്കാൻ പോലും വയ്യാത്ത അവസ്ഥയിൽ അവൾ നിന്നു. അവൾ പരാതി കൊടുത്തു 1-ാം തീയതി പോലീസിന്. പോലീസ് 3-ാം തീയതി FIR ഇട്ടു. 3-ാം തീയതി FIR ഇട്ട പോലീസ് ആ പ്രതിയെ അറസ്റ്റ് ചെയ്യാൻ അവൻ്റെ വീട്ടിൽ ചെന്നു. അവൻ്റെ വീട്ടിൽ ചെന്ന് അറസ്റ്റ് ചെയ്യുന്ന സമയത്ത് വീഡിയോ എടുത്തില്ല, അവൻ്റെ വീട്ടിൽ പോകുന്നതിൻ്റെ വീഡിയോ ഇല്ല, അവനെ അറസ്റ്റ് ചെയ്തുകൊണ്ടിരുന്ന വീഡിയോ ഇല്ല, അതിൻ്റെ ഫോട്ടോ ഇല്ല. മാത്രമല്ല അവൻ്റെ വളർത്തുനായ അവൻ അഴിച്ചുവിട്ടു. അഴിച്ചുവിട്ടത് വളർത്തുന്ന നടന്നു വന്നു എന്നുള്ള രീതിയിലാണ് പോലീസ് പറയുന്നത്. വളർത്തുനായ അഴിച്ചുവിട്ടു. ആ പോലീസിനെ വന്ന് മാന്തി ആന്തോ മാന്തോ ഒക്കെ ചെയ്തു. അവരതിന് പോയി ഇഞ്ചക്ഷൻ എടുത്തു. ഇത്രയൊക്കെ സംഭവം ഉണ്ടായിട്ട് അതിൻ്റെ പുറത്ത് ആ പ്രതിയെ അറസ്റ്റ് ചെയ്ത രീതി, അവനവൻ്റെ വീട്ടിൽ കിടന്നുറങ്ങുകയായിരുന്നു ഈ സംഭവം നടന്നതിന് ശേഷവും. ഇത്ര ഇതോടുകൂടി കരുതലോടുകൂടി ഇവനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് വരുമ്പോൾ അവനും രാഹുൽ മാങ്കൂട്ടത്തിനെ ഒരുപോലെയാണോ നിങ്ങൾ കമ്പയർ ചെയ്തതും കണ്ടതും എന്നാണ് ചോദ്യം. നിസ്സഹായ സ്ത്രീ, അഷ്ടിക്ക് വകയില്ലാതെ, സത്യസന്ധമായി പറഞ്ഞ അഷ്ടിക്ക് വകയില്ലാതെ ജീവിക്കാൻ വേണ്ടി ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി പോയി ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന സ്ത്രീ, ടെലികോളർ, 10ഓ 50ഓ 100ഓ കസ്റ്റമേഴ്സിനെ വിളിക്കുമ്പോഴായിരിക്കും ഒരാളിനെ അവിടെ കിട്ടുന്നത്. അതിനും കമ്മീഷൻ ഉണ്ടെന്നാണ് പറയുന്നത്. ആളുടെ എണ്ണം കുറഞ്ഞാൽ ആ സ്ഥാപനം നടത്തുന്ന ആൾ പ്രശ്നം വഴക്കുണ്ടാക്കുമെന്ന് പറയുന്നത്, നീ പറയുന്നതിൻ്റെ കുഴപ്പമാണെന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ വന്ന ഒരു സ്ത്രീയെ അപമാനിച്ചിട്ട് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ഇന്ന് വരെ ഒരു പത്രസമ്മേളനം നടത്തും ഈ സമയം വരെ മിണ്ടുകയും ചെയ്തില്ല. കേരളത്തിലെ സാംസ്കാരിക നായകന്മാർ ഒറ്റ ഒരുത്തനും മിണ്ടിയില്ല. അവൻ്റെ ഒന്നും വായിൽ കമ്പിട്ട് കുത്തിയാൽ പോലും അനങ്ങുന്നില്ലേ എന്നാണ് എനിക്ക് ചോദിക്കുന്നത്. കാരണം അവൾ ഗൾഫുകാരൻ്റെ ഭാര്യയോ ഗൾഫിൽ ജോലി ചെയ്യുന്നവളല്ല, അവൾ വിദ്യാസമ്പന്നയല്ല, അവൾ ഒരു പത്രസ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്നവളല്ല, അവൾ വിവാഹിതയല്ല. വിവാഹിതയാണോ ഇല്ലെന്ന് എനിക്കറിയില്ല. പക്ഷേ അവൾക്ക് വിദ്യാഭ്യാസക്കുറവുണ്ട്, സമ്പത്ത് കുറവുണ്ട്, സമൂഹത്തിൽ അവളെ അറിയപ്പെടാത്ത രീതിയിലുള്ളൊരു സ്ത്രീ ആയതുകൊണ്ട് അവളെ ചവിട്ടി മെതിച്ചിട്ട് പിച്ച് ചീന്തിട്ട് ഇവിടുത്തെ പോലീസ് ഏമാന്മാർക്കായിട്ടും ഇവിടുത്തെ ഉദ്യോഗസ്ഥ മേധാവികൾക്കും ഇവിടുത്തെ സാംസ്കാരിക നായകന്മാർക്കും ഇവിടുത്തെ മുഖ്യമന്ത്രിക്കും മിണ്ടാട്ടമില്ലാത്തത് എന്താണെന്നാണ് നമ്മൾ സമൂഹത്തിൽ ചോദിക്കേണ്ടത്. അപ്പോൾ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ചെറുപ്പക്കാരനോട് നിങ്ങൾ കാണിച്ചത് സ്ത്രീ സുരക്ഷയോടുള്ള അമിതമായ നിങ്ങളുടെ ആഗ്രഹവും ആവേശവുമായിരുന്നു അല്ല, വെറും രാഷ്ട്രീയമായി തൻ്റെ ശത്രുവിനെ ഇടിച്ചു താഴ്ക്കാൻ വേണ്ടിയുള്ള മുഖ്യമന്ത്രിയുടെ കുടില ശ്രമമായിരുന്നു, കുടില ബുദ്ധിയായിരുന്നു, അല്ലെ മുഖ്യമന്ത്രി ഓഫീസിൽ നടന്ന കുടില ബുദ്ധിയായിരുന്നു ഇത്. അവൾക്ക് പരാതി എഴുതി കൊടുക്കാൻ ഒരാളും ഇല്ലായിരുന്നു, ഒരു പോലീസുകാരനും ഇല്ലായിരുന്നു. അത് കൊട്ടേഷൻ ആണെന്ന് പറഞ്ഞപ്പോൾ SP പറയാണ് കൊട്ടേഷൻ അല്ല എന്ന്. കൊട്ടേഷൻ അല്ലെങ്കിൽ പിന്നെ നമ്മളുടെ സ്ഥാപനത്തിൽ ചെല്ലുന്നു, ആ സ്ഥാപനത്തിന്റെ ജീവനക്കാരി അറിയുന്ന ഒരു സ്ത്രീയെ കത്തി കാണിച്ച് 4-5 പേര് റേപ്പ് ചെയ്യുമോ? ഈ ചോദ്യത്തിന് ആരാ മറുപടി പറയേണ്ടത്? പോലീസാണ്.
അവൻ്റെ വീട്ടിലെ പട്ടിക്ക് പേ പിടിച്ചാൽ, പേ പിടിച്ചിട്ട് പേയുള്ള പട്ടിയായിരുന്നു കടിച്ചിരുന്നെങ്കിൽ സാറുമാരുടെ അവസ്ഥ എന്തായിരുന്നു നിങ്ങൾ ഓർക്കണം. ഇതൊന്നും സംഭവിച്ചിട്ടില്ലല്ലോ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കേസിൽ. സ്വമേധ അങ്ങോട്ട് പോയി കിടന്നു കൊടുക്കുക എല്ലാവരും ചെയ്തത്. നിസ്സഹായ സ്ത്രീയാണ് ശരിക്കും പറഞ്ഞാൽ അതിജീവിത. ഒരു നിസ്സഹായ അവസ്ഥയിൽ പുരുഷൻ്റെയോ മറ്റാരുടെയെങ്കിലും മുമ്പിൽ പെട്ട് അവനിൽ നിന്ന് ക്രൂരമായ മാനസികവും ശാരീരികവുമായ പീഡനമേൽക്കുന്നവളാണ് ശരിക്കുമുള്ള അതിജീവിത എന്ന് മലയാളികൾ ഇനിയെങ്കിലും മനസ്സിലാക്കണം. ഇവിടുത്തെ ചാനലുകൾക്ക് ആർക്കും ലൈവ് ചെയ്യണ്ടായിരുന്നല്ലോ. മാപ്രകൾ ഒറ്റ ഒറ്റ മിനിറ്റില്ല ചെറിയൊരു വാർത്തയൊക്കെ വിട്ടു. അപ്പോൾ ഇവർക്ക് പോലീസുകാരെ പേടിയുണ്ട്, രാഷ്ട്രീയക്കാർ പറയുന്ന മാത്രമേ അവർ ചെയ്യത്തുള്ളൂ. മാത്രമല്ല ഗുണ്ടകളെ പേടിയുണ്ട് പത്രക്കാർക്ക് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഒരു സാധു സ്ത്രീക്ക് തൻ്റെ വീട്ടിൽ അല്ലെ താൻ ജോലി ചെയ്യുന്ന സ്ഥലത്ത് സുരക്ഷിതത്വം കൊടുക്കാൻ കഴിയാത്ത പോലീസും ഗവൺമെൻറ്റുമാണ് സംസ്ഥാനത്തുള്ളെങ്കിൽ ഇങ്ങനെയുള്ള ഗവൺമെൻറ്റിനെയും ഉദ്യോഗസ്ഥന്മാരെ അല്ല നമുക്ക് സമൂഹത്തിന് ആവശ്യമെന്ന് നമ്മൾ വീണ്ടും വീണ്ടും പറയേണ്ടിയിരിക്കുന്നു. 1970-ലാണെന്ന് തോന്നുന്നു ഈ പീഡനത്തിന് ഒരു പുതിയ ഇത് വന്നു, മധുരൈ പീഡനം എന്ന് പറയുന്ന പീഡനം. അവിടെ തൊട്ടാണ് ചരിത്രം മാറ്റി എഴുതപ്പെട്ടത്. കത്തിയുടെ മുമ്പിൽ അവളുടെ വിലാപം ഒരുത്തിനും കേട്ടില്ല. അവളെ ആ സംഭവം അത്രയും നടക്കുമ്പോൾ അവളോടൊപ്പം അവിടെ ഉണ്ടായിരുന്ന സ്റ്റാഫ് പോലും അവന്മാർക്ക് സപ്പോർട്ട് ചെയ്തു. എന്നിട്ട് പോലും അവളുമാരെ പോലും അറസ്റ്റ് ചെയ്യാനോ അവളുമാരിലേക്ക് അന്വേഷണം കൊണ്ടുപോകാനോ പോലീസ് തയ്യാറാകുന്നില്ല. കാരണം അവൾക്ക് സപ്പോർട്ട് ചെയ്യാൻ ഒരു മുഖ്യമന്ത്രിയില്ല, അവൾക്ക് സപ്പോർട്ട് ചെയ്യാൻ സാംസ്കാരിക നായകരില്ല, അവളെ കണ്ടു ഞാനേ മാത്രമേ കണ്ടുള്ളൂ എന്ന് പറയാൻ ലക്ഷ്മി പത്നിയില്ല, അവൾക്ക് ആരുമില്ല എന്നുള്ളതാണ് സത്യം. ഈ സത്യം അറിഞ്ഞുകൊണ്ട് വേണം ഓരോരുത്തരും മുമ്പോട്ട് പോകാൻ. നിങ്ങൾക്ക് നിങ്ങളെ ഉള്ളെന്നും നിങ്ങളുടെ സുരക്ഷിതത്വം നിങ്ങളുടെ കൈകളാണെന്നും ഓർത്തു വേണം ചെയ്യാൻ. നമ്മുടെ തൊഴിലിടങ്ങളിലെ സ്ത്രീകൾ സുരക്ഷിതരല്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് തിരുവല്ലയിൽ നടന്നത്. സാംസ്കാരിക കേരളത്തിലാണ് നടന്നത്. 5-6 പേര് പിച്ചി ചീന്തിയ ഒരു സ്ത്രീയുടെ ശബ്ദം കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ കണ്ണു നിറഞ്ഞുപോയി. എന്തൊക്കെ സെക്ഷൻ ഉണ്ടെങ്കിലും മനസാക്ഷി മരവിച്ചു പോയ ക്രിമിനൽസിൻ്റെ മുമ്പിൽപ്പെട്ട ഒരു സ്ത്രീയെ പൈശാചികമായി ഇത്തരം കൃത്യത്തിന് നേതൃത്വം കൊടുത്ത ഒരുത്തനെ അറസ്റ്റ് ചെയ്തപ്പോൾ അവനെ അറസ്റ്റ് ചെയ്യുന്ന വീഡിയോ ഇവിടുത്തെ ഒരു ചാനലുകാർക്കും കൊടുക്കാൻ പോലീസ് വേണ്ടായിരുന്നു. ഞാൻ രാഹുൽ മാങ്കൂട്ടത്തെ ന്യായീകരിക്കാൻ വന്നല്ല. ഞാൻ രണ്ട് സംഭവങ്ങൾ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചാണ്. ഒന്നൊരു കൊടും ക്രിമിനൽ, മറ്റൊരു ആൾ എന്ന് പറയുന്ന പൊതുപ്രവർത്തന രംഗത്ത് നിൽക്കുന്നവനും ജനങ്ങളോടൊപ്പം നിൽക്കുന്ന ഒരാളും രാഷ്ട്രീയമായ പ്രശ്നങ്ങൾ പുറത്ത് ജയിലിൽ കിടന്ന ഒരാളും ഈ പ്രശ്നത്തിന് പുറത്ത് രാഷ്ട്രീയമാണ് എന്ന് ഇപ്പോൾ നമുക്ക് മനസ്സിലാകുമ്പോൾ പോലും നമ്മളെ സംബന്ധിച്ച് നടാടെ വന്ന മൂന്ന് പരാതികളാണ്. രാഹുൽ മാങ്കൂട്ടം കുറ്റം ചെയ്ത് ശിക്ഷിക്കപ്പെടുക തന്നെ വേണം. പക്ഷേ കുറ്റവും ശിക്ഷയും രണ്ടുപേർക്ക് രണ്ട് രീതിയിലാവരുത്. കാപ്പ പ്രതിയോടെ പോലീസിനും സർക്കാരിനും എന്താ ഇത്ര താല്പര്യം? രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ചെറുപ്പക്കാരനോട് കാണിച്ച ക്രൂരത എന്നൊന്നും പറഞ്ഞില്ല. നിയമവിരുദ്ധത എന്തുകൊണ്ട് കാപ്പ കേസിലെ പ്രതികളുണ്ടായില്ല? ഒന്നാം തീയതി ആ പെൺകുട്ടി മൊഴി കൊടുത്തിട്ട് സുമോമോട്ടോ FIR ഇടുകയും 0 FIR ഇട്ടതിന് ശേഷം കൂടുതൽ അന്വേഷണം എടുത്തതിന് ശേഷം FIRൽ പ്രതികളുടെ പേരും ആ കുട്ടിയുടെ മൊഴിയും എടുക്കാമായിരുന്നു. അത് ചെയ്യാതെ മൂന്നാം തീയതി വരെ എന്തിന് പോലീസ് നിന്നു? പോലീസിന് കൃത്യമായിട്ട് അറിയായിരുന്നു. മാസപ്പടി കിട്ടുന്ന മേടിക്കുന്ന പോലീസാണ് അവിടെ നിന്നാണ്, ഞാനല്ല, ഏഷ്യാനെറ്റിൻ്റെ ലേഖകൻ റിപ്പോർട്ട് ചെയ്തത്.
സത്യമായിരിക്കാം. പോലീസുകാർ മണലുകാരുടെ നിന്ന് മറ്റും കാശ് മേടിക്കുന്ന 1% പോലീസ് കേരള സേനയിലുണ്ട്. നല്ല സുഹൃത്തുക്കൾ എനിക്കുണ്ട് പോലീസിൽ, അവരാരും ഈ പണി ചെയ്യാറില്ല. പക്ഷേ ഈ കേസുകളെ നിങ്ങൾ താരതമ്യം ചെയ്യണം. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കേസിലെ കക്ഷികളൊക്കെ ഹൈ ക്ലാസ് കക്ഷികളാണ് ഈ പറഞ്ഞ പരാതിക്കാരൊക്കെ. ഇവിടെ നിരാലംബയായ ഒരു സ്ത്രീയാണ്, ഇത്രയേ ഉള്ളൂ. നിരാലംബരായ സ്ത്രീകൾക്ക്, നിരാലംബരായ അമ്മമാർക്ക്, നിരാലംബരായവർക്ക് സമാധാനം കൊടുക്കുവാൻ ഒരു സർക്കാർ ഇവിടില്ല, ഒരു മുഖ്യമന്ത്രിയില്ല എന്നുള്ള സത്യം. മുഖ്യമന്ത്രിക്ക് പത്രസമ്മേളനം നടത്തണ്ട, SIT രൂപീകരിക്കേണ്ട, ഒന്നും വേണ്ട. ഒന്ന് ആലോചിച്ച് നോക്കുക. ഇതിലെ കൊടും ക്രിമിനലുകളും രാഷ്ട്രീയക്കാരും പോലീസുകാരും തമ്മിലുള്ള ബന്ധം ജനം തിരിച്ചറിയണം, തിരിച്ചറിഞ്ഞേ പറ്റൂ. ഭീഷണികളുണ്ടാവാം എനിക്കെതിരെ പുറത്ത്, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഈ സത്യം നിങ്ങളോട് പറയാതിരിക്കുന്നത് ഒരു വല്ലാത്തൊരു വൈമനസ്യമുണ്ടായി. അതുകൊണ്ടാണ് ഇത് തങ്ങളിൽ താരതമ്യം ചെയ്തത്. ഇതല്ലേ സംഭവിച്ചത്? ചിന്തിച്ചു നോക്കുക. ഓരോ വീഡിയോ ആര് പറഞ്ഞാലും, ആരുടെ വീഡിയോ നിങ്ങൾ കണ്ടാലും അതിൽ നിന്ന് കിട്ടുന്ന ചെറിയ ചെറിയ കണ്ടന്റുകൾ എന്താണെന്ന് ചിന്തിക്കുമ്പോൾ നമുക്കതിന് ഉത്തരം കണ്ടെത്താൻ സാധിക്കും. അതല്ല എങ്കിൽ യാത്രകളിൽ നിങ്ങൾ ഈ വീഡിയോയുടെ ഇത് മനസ്സിൽ വെച്ചേക്കുക. ബസ്സിലിരിക്കുന്ന സമയത്ത് അല്ലെ കാറിൽ യാത്ര ചെയ്യുന്ന സമയത്ത് നമ്മളല്ല ഡ്രൈവ് ചെയ്യുന്നെങ്കിൽ പുറത്തേക്ക് നോക്കിയിരിക്കുക. ഈ കാര്യം മെമ്മറിയിലേക്ക് കൊണ്ടുവരിക. ഉത്തരം നിങ്ങൾക്ക് തനിയെ കിട്ടും. പരീക്ഷിച്ച് നോക്കുക. നന്ദി, നമസ്കാരം.